പിടിയടാ അവന്മാരെ.
ചേട്ടന്മാരുടെ മുതുകത്തു നിറയെ പൊടിയാണല്ലോ.
അത് സാരമില്ല.
പൊടി വെച്ചിങ്ങനെ ഓടുന്നത് നല്ലതല്ല.
അത് ഞങ്ങളങ്ങ് സഹിച്ചു, വേല ഇറക്കണ്ട.
എന്നാലും സാങ്കേതിക വിദ്യ ഇത്ര പുരോഗമിച്ച സ്ഥിതിക്ക് ഈ പൊടിയും സഹിച്ച് ഓടേണ്ട കാര്യമുണ്ടോ?
എന്തു സാങ്കേതിക വിദ്യ?
വാൽക്കമ്പ് വിദ്യ അടുത്ത കാട്ടിലൊക്കെ ഉണ്ട്, ഇവിടെ എത്തിയിട്ടില്ല എന്നേ ഉള്ളൂ.
വാൽക്കമ്പ് വിദ്യയോ?
അതെ, മുതുകിലെ പൊടി തട്ടാൻ വാലിൽ കമ്പ് കെട്ടി വെക്കുക. ഇലകളുള്ള കമ്പ് വേണം, ചൂല് പോലെ ഉപയോഗിക്കാം. വാലൊന്ന് വീശിയാൽ മുതുക് വൃത്തിയാകും.
കേട്ടിട്ട് സംഗതി കൊള്ളാം.
പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ചിലർക്ക് ചില കമ്പുകൾ ചേരില്ല, ചൊറിച്ചിലുണ്ടാകും. അതുകൊണ്ട് ചേരുന്ന കമ്പുകൾ കണ്ടെത്തണം.
അതെങ്ങനെ കണ്ടെത്തും?
കമ്പ് കെട്ടിവെച്ച് അരമണിക്കൂർ നിൽക്കുക. ചൊറിച്ചിലില്ലെങ്കിൽ മാത്രം മരത്തിൽ നിന്ന് കമ്പ് മുറിച്ചാൽ മതി. ഈ മരത്തിന്റെ കമ്പ് മിക്കവർക്കും ചേരും. ഇത് നോക്കാം. ഓക്കെ, അരമണിക്കൂർ കഴിയട്ടെ, അപ്പോഴേക്ക് ഞങ്ങൾ വരാം. ചൊറിച്ചിലുണ്ടെങ്കിൽ വേറെ മരം നോക്കാം.
ഒരു മണിക്കൂറായി അവന്മാരെ കാണാനില്ലല്ലോ.
എനിക്ക് ചൊറിച്ചിലില്ല, തനിക്കോ?
പതിവ് പോലെ നമ്മളെ പറ്റിച്ചതാണോ എന്നൊരു സംശയം.
അക്കോ ഇക്കു, എന്റെ കൂട്ടുകാരെ ഒന്ന് സന്തോഷിപ്പിക്കണം. ആരാണ് കൂട്ടുകാർ? പത്തിരുപത് മിന്നാമിനുങ്ങുകളാ. അതെ, അവർക്കൊരു സങ്കടം, രാത്രി മാത്രമേ അവരെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുള്ളൂ എന്ന്. പകൽ വെയിലുള്ളപ്പോൾ അവരെ ആരും കാണില്ലല്ലോ. പകലും അവരെ ശ്രദ്ധിക്കാൻ ഒരു സൂത്രം പറഞ്ഞു തരാമോ? ഒരു സൂത്രമുണ്ട്, ഞങ്ങൾ ഇതാ വരുന്നു. ഉള്ളു തുറന്ന മത്തങ്ങയാ. മിന്നാമിനുങ്ങുകൾ ഇതിനകത്തു കയറണം. അകത്തു കയറാൻ തുളയിട്ടിട്ടുണ്ട്. അകത്തു കയറി അവർ പല ഷേപ്പിൽ നിൽക്കണം, ചിത്രങ്ങൾ പോലെ. അത് കാണാൻ ആളുകൾ വരും. അയ്യടാ, മിന്നാമിനുങ്ങു ചിത്രങ്ങൾ, സൂപ്പർ ഐഡിയ. ഓക്കെ, എല്ലാം സെറ്റാക്കി. അവർ അകത്തുണ്ട്, നോക്ക്. ആഹാ, കൊള്ളാം. ആഹാ, ചിത്രം മാറി, പിന്നെ മാറി. Very good. എന്താടാ അത്? നോക്കട്ടെ. ഹിഹി, സൂപ്പർ, ഇതെനിക്ക് വേണം. മര്യാദയ്ക്ക് തന്നു. ചേട്ടന് കുറെ കൂടി വലുത് റെഡിയാക്കി തരാം.
ഏ?
എങ്കിലത് മതി, വേഗം കൊണ്ടുവാ. ഇതാ. അയ്യടാ, നോക്കട്ടെ. അമ്മോ, തേനീച്ച. ബുസ്, ബുസ്. അയ്യോ. ഹഹാ.
കിട്ടിപ്പോയി. അയ്യോ, കാൽ കുറ്റിക്കാട്ടിൽ കുരുങ്ങി.
എന്നെ വള്ളി സത്യത്തിൽ ചേട്ടന്മാർ ചാടുന്ന സ്ഥലത്തെ പറ്റി വേണ്ടത്ര സ്റ്റഡി ചെയ്യുന്നില്ല.
സ്റ്റഡിയോ? അതെ, എന്ന് വെച്ചാൽ പഠിക്കുന്നില്ല.
എവിടെ നിന്ന് ചാടിയാൽ ശരിക്കും ഞങ്ങളെ പിടിക്കാൻ പറ്റുമെന്ന് നോക്കുന്നില്ല. അതിന് പല സ്ഥലത്തു നിന്ന് ചാടി നോക്കണം.
എന്ന് വെച്ചാൽ?
കുറ്റിക്കാട്ടിൽ മാത്രമല്ല, പലതിന്റെയും പിന്നിൽ നിന്ന് ചാടി ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കണം.
എന്നാലേ ഞങ്ങളെ കൃത്യമായി പിടിക്കാൻ പറ്റൂ. ആദ്യം ആ പാറക്കല്ലിന്റെ പിന്നിൽ നിന്ന് ചാടി നോക്കാം. ഇനി മൺകൂനയുടെ പിന്നിൽ നിന്ന്. ഇനി ഇതിൽ ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത് ചാടി ഞങ്ങളെ പിടിച്ചോ.
അയ്യോ അമ്മേ, ഇനി ചാടാനല്ല അനങ്ങാൻ പോലും വയ്യ.
ഓക്കെ, അത് തന്നെ ഞങ്ങൾക്കും വേണ്ടത്. Good bye.
ഏ?